എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ആരാധനാലയങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൃശ്ശൂർ ചാവക്കാടുള്ള ദ്വാരക ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ദ്വാരക ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. അദ്ദേഹം പരമോന്നത പുരുഷനായി, പ്രപഞ്ചത്തിൻ്റെ ആത്യന്തിക സംരക്ഷകനായി, പരിപാലകനായി ആരാധിക്കപ്പെടുന്നു. മനുഷ്യൻ്റെ ഗ്രഹണശക്തിക്കും എല്ലാ ഗുണങ്ങൾക്കും അതീതനായി അറിയപ്പെടുന്ന മഹാവിഷ്ണുവിനെ ദിവ്യ സംരക്ഷണത്തിൻ്റെയും ഉപജീവനത്തിൻ്റെയും മൂർത്തീഭാവമായാണ് ഈ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത്. ഭക്തർക്ക് ജീവിതത്തിൽ സമാധാനം, സമൃദ്ധി, മാർഗനിർദ്ദേശം എന്നിവയ്ക്കായി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടുന്ന ഒരു ആത്മീയ സങ്കേതമായി ഈയൊരു ക്ഷേത്രം പ്രവർത്തിക്കുന്നു. ചാവക്കാട് കടൽത്തീരത്തിൻ്റെ തൊട്ടടുത്താണ് ദ്വാരക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ തരത്തിലും ഒരു ആത്മീയവും സമാധാനപൂർണവുമായ അന്തരീക്ഷമാണ് നമുക്കിവിടെ ചെന്നാൽ കിട്ടുന്നത്. അതിപുരാതനമായ ഈയൊരു ക്ഷേത്രം പഴമയെ നിലനിർത്തുന്നതും പ്രകൃതിയാൽ അനുഗ്രഹിക്കപ്പെട്ടതുമായതാണ്.
ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാൾ, ഭഗവാനെ തൊട്ടടുത്ത് നിന്ന് ഭഗവാനെ പൂജിക്കുന്ന സേവിക്കുകയും ചെയ്യുന്ന നമ്മുടെ പരമേശ്വരൻ എമ്പ്രാന്തിരിയാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പം അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങളെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എത്ര കാലമായി ഇവിടെ?
ഞാനിപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞു. അപ്പോൾ നിത്യപൂജ ചെയ്യുന്നു ഇവിടെ.
ആണ്. ഇവിടെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവായിട്ടാണ്.
ആ മഹാവിഷ്ണു ആ ആ പിന്നെ ബുധായപ്പെട്ട ഗണപതി, പിന്നെ ഒരു കണ്ണൻ്റെ പ്രതിഷ്ഠയുണ്ട് ഇവിടെ, ഉണ്ണികൃഷ്ണൻ്റെ.
ആ, ഉണ്ണികൃഷ്ണന്റെ
അതിപ്പോൾ വന്നിട്ട് കഷ്ടി ഒരു ഒന്നൊന്നര വർഷമായിട്ടുള്ളൂ കണ്ണൻ്റെ പ്രതിഷ്ഠ.
വന്നിട്ട്.
ആ മഹാവിഷ്ണുവിനാണ് പൂജ ചെയ്യുന്നത്.
അപ്പൊ പ്രധാനമായിട്ട് മഹാവിഷ്ണു
ഇതിപ്പോൾ ഇരുപത് വർഷമായി പുതുക്കി പണിതിട്ട്.
ആ, അപ്പൊ ശരിക്കും വളരെ പുരാതനമായ ക്ഷേത്രമായിരുന്നു.
ആദ്യം ഒരു ചെറിയ ആ പുരാതന ക്ഷേത്രമായിരുന്നു. ആദ്യം ചെറിയൊരു ശ്രീകോവിലായിരുന്നു കണ്ണൻ്റെ. പിന്നെ പുതുക്കി പണിതപ്പോൾ ഇരുപത് വർഷമായി.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തിൽ നവീകരണ കലശം കഴിഞ്ഞു. ബ്രഹ്മ ഗുരുവായൂർ തന്ത്രി തന്ത്രിയാണ് നവീകരണ കലശം പ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠ കഴിച്ചത്.
മേൽശാന്തി തന്ത്രിയാണ് ചെയ്തത്.
അങ്ങ് നടന്നുകൊണ്ടിരിക്കണ ഇപ്പോൾ കാര്യങ്ങൾ.
നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുമേനിക്ക് ഇവിടെ ഭഗവാന്റെ അടുത്ത് പൂജിക്കുന്ന സമയത്ത് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പം എൻ്റെ അനുഭവത്തിൽ പറയുക വെച്ചാൽ ഇവിടെ നവീകരണ കലശം നടക്കുന്ന സമയത്ത് അവിടെ അകത്ത് ചന്ദനം ചാർത്തുന്ന സമയത്ത് രണ്ട് കമ്മൽ ഭഗവാന്റെ വീണുപോയി. ചാർത്തി കഴിഞ്ഞു, നടയൊക്കെ തുറന്നു, അത് വീണു.
ചന്ദനം ചാർത്തി കഴിഞ്ഞതിന്റെ ഇടക്ക് നഷ്ടപ്പെട്ടു.
അത് നടയൊക്കെ തുറന്ന ശേഷമാണ് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു. കുറേയൊക്കെ ഞങ്ങൾ ശാന്തിക്കാരും ഞങ്ങളുടെ സഹായികളൊക്കെ കുറേ നോക്കി കിട്ടിയില്ല. അവസാനം ആ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ പോയ പിന്നെ അങ്ങനെ കുറേ പ്രാർത്ഥിച്ചു, കുറേയൊക്കെ നോക്കി, കുറേ കഷ്ടി മണിക്കൂറൊക്കെ നോക്കി.
ആ സമയത്ത് ആകെ ടെൻഷനായോ? പോയി എന്നിട്ട് പ്രാർത്ഥിച്ചു.
ചെറിയ ഇതല്ലേ, രണ്ട് കമ്മലാണ് ഇത്രയേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഈ കണ്ട പൂക്കളും കാര്യങ്ങളും അകത്തുണ്ട്, എനിക്കുണ്ട് എവിടെ കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതെ അതെ, എല്ലാം ഇങ്ങനെ ഇരിക്കുന്നോണ്ട് നമുക്ക് എവിടെയാന്ന് പെട്ടെന്ന് പറ്റില്ല.
അവസാനം എന്തൊരു സൗണ്ടാണ് ഉള്ളിൽ കേട്ടത്. അത് പക്ഷെ രണ്ട് കമ്മൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു നോക്കുമ്പോൾ.
ആ സമയത്ത് കയ്യിലിരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെയാണ് എനിക്ക് എൻ്റെ അനു- അനുഭവത്തിൽ തോന്നിയത് എനിക്ക്. ഇനിയിപ്പോ അതാണ് ഞാൻ പറയുന്നത്, എങ്ങനെയോ ഉണ്ട്, രണ്ട് കയ്യിലുണ്ടായിരുന്നു.
അതെങ്ങനെ കയ്യിൽ വന്നു? ഭഗവാന്റെ ഒരു അത്ഭുതമാണത്. ഭഗവാൻ അത്രയും നമ്മൾ ടെൻഷൻ അടിച്ചപ്പോ ഒരു നിമിഷം ആ ഒരു ടെൻഷൻ അടിച്ചതിന് ഭഗവാൻ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കി തന്നു, പെട്ടെന്ന് തന്നെ കിട്ടി.
അത്ഭുതമാണ്. ആ ആ അതെ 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 ആ ആ ആ അതെ അതെ.
അത് വലിയൊരു അനുഭവമാണല്ലോ ജീവിതത്തിലെ.
പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഓരോ കാ- ഇത് ഭഗവാൻ രക്ഷ- രക്ഷിച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങളിലും.
അതെ.
അതുകൊണ്ട് ഗുരുവായൂരപ്പന്റെ കടാക്ഷം ഉണ്ട് എപ്പോഴും.
ഉം.
അതിന് മേലെ ഒന്നും പറയാനില്ല. എല്ലാം നമ്മൾ ഭഗവാനെ വിളിക്കണു. അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല ഭഗവാൻ.
അതെ. പൂജാ കർമ്മങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ?
ആ കാ- കാലത്തൊരു പൂജ, വൈകിട്ട് അത്താഴ പൂജ, രണ്ട് പൂജയുള്ളൂ.
ആ, എല്ലാ ദിവസവും തുറക്കും?
അല്ല, രണ്ടു നേരം.
രണ്ടു നേരം.
കാലത്ത് അഞ്ചര തൊട്ട് ഒമ്പതര വരെ കാലത്ത് പൂജ, വൈകിട്ട് ഒരു അഞ്ചര തൊട്ട് ഏഴര വരെ വൈകിട്ട് ഏഴ് മണിക്ക് അത്താഴ പൂജ, ഏഴ് മുക്കാൽ എട്ട് മണിക്ക് അമ്പലം അടയ്ക്കും.
ആ.
ഇവിടെ എന്താ വെച്ചാൽ ഇപ്പോൾ പല ഭക്തരും വരുന്ന ആൾക്കാർ ഇവിടെ വരും, തൊഴാൻ വരുന്നുണ്ട്, അവരുടെ കാര്യമൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
കല്യാണം കഴിയാത്ത കുട്ടികളായാലും പ്രാർത്ഥിച്ചു പോകുന്നു, ഉപവാസം ചെയ്യണം, അപ്പോൾ നട നടക്കണം, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടായിട്ടുണ്ട് ഇവിടെ. അവർ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ പ്രതീതി കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറയാറുണ്ട്, വന്നിട്ട് അതിൻ്റെ ഫലം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട് ഇവിടെ. അതിൻ്റെ കാര്യം പ്രധാന ഇവിടെ നെയ്വിളക്ക്, പിന്നെ ചന്ദനം ചാർത്തല്, മുഴുക്കാപ്പ്, അരക്കാപ്പ്, തിരുമുഖം, അങ്ങനെ വഴിപാടുകൾ.
പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ്? അല്ല, ഭക്തർ ചെയ്യുന്ന പ്രധാന വഴിപാട്.
പിന്നെ ഭഗവാനെ പ്രധാന തിരുമോദരം, പാൽപ്പായസം, തുളസിമാല, നെയ്വിളക്ക്, തിരുമുടിമാല, അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ, ബീച്ചിന്റെ തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രമാണല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു പ്രകൃതിയുടെ ഒരു
ആ അതെ. ആ പ്രകൃതിയുടെ സൗന്ദര്യമുണ്ട്.
ഉണ്ട്.
അത് ഔട്ട് സൈഡിൽ നിന്ന് വരുന്ന ആൾക്കാർ പറയാറുണ്ട്, ഒരു പ്രത്യേക ഒരു ഇതാണ്.
അതെ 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 അതെ, ഒരു പ്രത്യേക ഒരു ഭയങ്കര സമാധാനവും ഭയങ്കര കാമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്.
ആ ആ ആ അതെ അതെ.
അപ്പൊ ഇവിടുത്തെ ഒരു ഉത്സവം എപ്പോഴാണ്?
ഇതിപ്പോ ഇവിടെ പ്രതിഷ്ഠ ദിനാണ്.
പ്രതിഷ്ഠാദിനാണ് ഉത്സവമായിട്ട്.
പ്രതിഷ്ഠ ദിനം. ആ അതിപ്പോ ആദ്യം മകരത്തിലെ മകീരി അത് മാറ്റി പുനഃപ്രതിഷ്ഠ കഴിച്ചപ്പോൾ ഇപ്പൊ ആ, ആ, മിഥുനത്തിലെ മകനാളിലാണ് പുനഃപ്രതിഷ്ഠ കഴിച്ചത്.
ആ.
ഇപ്പൊ നെക്സ്റ്റ് ഈ ആദ്യത്തെ പ്രതിഷ്ഠ വരുന്നുള്ളൂ.
ദ്വാരക മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് കടലാണ്. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. വളരെ കാമായിട്ട് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ തൊട്ടടുത്ത് കടലും ആ ഒരു പ്രകൃതിയുടെ എല്ലാവിധ ഗുണങ്ങളോടും കൂടിയൊരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. അത്രയും ഭംഗിയുള്ളൊരു സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദ്വാരക ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം അത്രയും പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. അത്രയും പഴമ കാത്തു സൂക്ഷിക്കുന്നൊരു ക്ഷേത്രമാണ്. കൃഷ്ണശിലയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ളത്. ഭഗവാന്റെ ഇപ്പം നമ്മളൊക്കെ പുറത്ത് നിന്നാ കാണണേ, തിരുമേനി തൊട്ടടുത്ത് നിൽക്കുകയാണ്.
ഉം. ആ, അതെ അതെ.
അപ്പൊ അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി അനുഭവപ്പെടാറുണ്ടോ?
അതുണ്ടോ നമുക്കൊരു പോസിറ്റീവ് എനർജി ആണല്ലോ ശ്രീ ഭഗവാൻ പറഞ്ഞ പോസിറ്റീവ് എനർജി ആണല്ലോ, അതകത്ത് കിട്ടുന്നുണ്ട് അതിനുള്ളത്.
ഇവിടെ സപ്താഹ യജ്ഞം അങ്ങനെ നടത്താറുണ്ട്?
സപ്താഹം കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ വർഷവും ഉണ്ട് സപ്താഹം നടത്തും നടത്തുന്നുണ്ട്.
എല്ലാ വർഷവും നടത്തുന്നുണ്ട്.
പിന്നെ വാവുബലി, കർക്കിടക വാവുബലി, തുലാമാസത്തിലെ കർക്കിടക മാസത്തിലെ അത് ചെയ്യുന്നുണ്ട്. അത് പിതൃതർപ്പണം
അപ്പൊ അതാണ് പ്രധാനമായിട്ട് ഇവിടെ നടത്തുന്ന കാര്യങ്ങള്.
ആ പ്രധാനമായിട്ട്. ആ ആ ആ
പ്രതിഷ്ഠാദിനം അല്ലാതെ, അതായത് ഉത്സവ ദിനം അല്ലാതെ.
ആ ഉത്സവമായിട്ട് അങ്ങനെ ഇവിടെ ഇല്ല. ഇവിടെ പ്രതിഷ്ഠിതനാണ് ഭഗവാന്റെ കാര്യങ്ങളിൽ.
ആ
ആ പിന്നെ അഷ്ടമിരോഹിണി കാര്യങ്ങൾ അത് എല്ലാ വർഷത്തെയും അതുപോലെ അത് ആഘോഷിക്കുന്നുണ്ട്.
ആ അഷ്ടമി രോഹിണി നടത്തും.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ദ്വാരക മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടുത്തെ ഒരു ചരിത്രം കൂടിയുണ്ട്. ഗുജറാത്തിലെ ദ്വാരകയിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ അവിടെ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് ഈ ഒരു ദ്വാരക ബീച്ചിലേക്ക് ഒഴുകി വന്നതെന്നും അതാണ് ഗുരുവും വായുവും എടുത്ത് പ്രതിഷ്ഠിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ പ്രതിഷ്ഠയെന്നും പറയപ്പെടുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു ചരിത്രം കൂടിയുണ്ട് ഈ ഒരു ദ്വാരക ക്ഷേത്രത്തിനും ഈ ഒരു ദ്വാരക ബീച്ചിനും.
തൃശ്ശൂർ ചാവക്കാട് സമുദ്രത്തിനടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ദ്വാരക ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. ആരാധനാലയങ്ങളിലൂടെയുള്ള യാത്ര ഇനിയും തുടരും. അപ്പോൾ പുതിയ ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.